ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു fish cutting വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് കിളിമീനാണ് കേട്ടോ. കിളിമീൻ, ചെങ്കലവ എന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇവിടുത്തെ പേര് ഇതൊക്കെയാണ്, കിളിമീൻ, ചെങ്കലവ എന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ കട്ടിങ്ങും ഉണ്ട്, curry making ഉണ്ട്. ഇതിപ്പോൾ ഒരു നാലെണ്ണം ഉണ്ട് കേട്ടോ. വലുത് ആ ഒരെണ്ണം ഒത്തിരി വലുതാണ്, ബാക്കി മൂന്നെണ്ണം ഇച്ചിരി ഇടത്തരമാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം നമുക്ക് മീനിൻ്റെ ചിറകൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. രണ്ട് വശത്തെയും ചിറകെല്ലാം ഒന്ന് കട്ട് ചെയ്യാം. കത്രിക വെച്ച് കട്ട് ചെയ്യാം കേട്ടോ. ഇതിന് തൊലിയൊന്നും കളയേണ്ട കാര്യമില്ല. നമുക്ക് ചെതുമ്പി എടുക്കുന്ന മീനാണ്, ചെതുമ്പലാണ് ഇതിനുള്ളത്. അപ്പോൾ ചെതുമ്പൽ കട്ട് ചെയ്ത് ചെതുമ്പി കളഞ്ഞാൽ മതി. ഇതിൻ്റെ എല്ലാ ചിറകുകളും, ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ചിറകുകളും നമുക്ക് വെട്ടിയെടുക്കാം. ഇനി നമുക്കിത് ഇങ്ങനെ ചെതുമ്പിയെടുക്കാം. വാലിൻ്റെ അടുത്തുനിന്ന് ഇങ്ങോട്ട് ചെതുമ്പാം. നല്ല വലിയ ചെതുമ്പലാട്ടോ, പെട്ടെന്ന് ഇളകും. പക്ഷേ ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടെടുത്ത മീനാണ്, അതുകൊണ്ട് ചെതുമ്പൽ പെട്ടെന്ന് ഇളകുന്നുണ്ട്. ചെതുമ്പൽ കട്ടി ചെതുമ്പലുള്ള മീനൊക്കെ ആണെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ ചെതുമ്പൽ ചെതുമ്പി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഈ ചെകിള ഭാഗം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ചെതുമ്പലെല്ലാം പോയിട്ടുണ്ട്. അടുത്തായിട്ട് ചെകിള കട്ട് ചെയ്യാം. ഒരു സൈഡ് കട്ട് ചെയ്തു, ഇനി അടുത്ത സൈഡ് അതുപോലെ കട്ട് ചെയ്തെടുക്കുക. നമുക്ക് വയറിൻ്റെ ഈ ഭാഗം അത് കട്ട് ചെയ്തിട്ട് ചെകിള വലിച്ചെടുക്കാം. അതാ ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഭാഗത്തൊന്നും അഴുക്കില്ല കേട്ടോ, ഇത്രയേ ഉള്ളൂ. ഈ വാല് കൂടി കട്ട് ചെയ്താൽ മതി. ഈ കണ്ണിൻ്റെ ഭാഗം വേണ്ടാന്നുണ്ടെങ്കിൽ അതുകൂടെ വെച്ചങ്ങ് കട്ട് ചെയ്ത് കളയാം. ഇത്രയേ ഉള്ളൂ, കണ്ണും പോയിട്ടുണ്ട്. അപ്പം നമ്മളിത് നല്ലതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി ചെറിയ കഴുകിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയാൽ മതി. അപ്പോൾ ബാക്കിയുള്ളത് നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. അടുത്ത മീനും ഇതുപോലെ തന്നെ ചിറകെല്ലാം കട്ട് ചെയ്യുക. ആദ്യം ചിറകെല്ലാം കട്ട് ചെയ്ത് നമുക്ക് ചെതുമ്പിയെടുക്കാം. ചെതുമ്പുമ്പോൾ എല്ലാ ഭാഗത്തും ചെതുമ്പണം. വാലിൻ്റെ അടിഭാഗമൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ചെതുമ്പലുണ്ട്. അതുപോലെ ഈ മുകളിൽ ചെറിയ ഭാഗത്ത്, തലയുടെ ഈ ഭാഗത്ത് ഒക്കെ ചെതുമ്പലുണ്ട്. അതുപോലെ തന്നെ വായുടെ ഭാഗത്ത് എല്ലാം ചെതുമ്പിക്കളയണം. അപ്പോൾ ചെതുമ്പലെല്ലാം ചെതുമ്പി. ഇനി നമുക്കിതിൻ്റെ ചെകിള കട്ട് ചെയ്യാം. ഇനി ഇതാ ഈ ഭാഗം കട്ട് ചെയ്തിട്ട് ചെകിള വലിച്ചെടുക്കാം. ചെകിളപ്പൂവ്. ഇനി വയറിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്തിടാം. അതിനകത്ത് അഴുക്കുവെള്ളം ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ എടുത്ത് മാറ്റാം. ഇനി അടുത്തായിട്ട് വാല്. ഇനി കണ്ണ് വേണ്ടാത്തവർ കണ്ണിൻ്റെ ഭാഗം കൂടെ കട്ട് ചെയ്തിടാം. വൃത്തിയായില്ലേ? ബാക്കിയുള്ളതും ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. മീനെല്ലാം ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ കുറേ ഉപ്പ് കല്ലിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഉപ്പ് കല്ല് വെച്ച് നമുക്കിത് നല്ലതുപോലെ ഒന്ന് തേച്ച് കഴുകിയെടുക്കണം. ഒരു മൂന്ന് നാല് വെള്ളത്തിൽ ഇതിൻ്റെ ഉലുമ്പൊക്കെ പോകത്തക്ക രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഉരച്ച് കഴുകിയെടുക്കാം.
മീനെല്ലാം ഞാൻ എന്താ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യാം. ആദ്യമേ തലയുടെ ഭാഗം ഒന്ന് കട്ട് ചെയ്യാം. ഇനി ഇവിടുന്ന് വാലും മധ്യഭാഗമായിട്ട് ഒന്ന് കട്ട് ചെയ്യാം. മൂന്ന് കഷ്ണമാക്കി ഇതുപോലെ ബാക്കിയും കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ മീനെല്ലാം എന്താ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, പീസസായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ കറി തയ്യാറാക്കാനുള്ള ചട്ടി വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ആ ഉലുവ ഒന്ന് പൊട്ടി വരട്ടെ. ഉലുവ പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞതും ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. രണ്ടും ഒന്ന് മൂത്ത് വരട്ടെ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം ഒരു പത്തിരുപത് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു മൂന്ന് പച്ചമുളകും ഉണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഉള്ളി നല്ലതുപോലെ ഒന്ന് വഴന്ന് വരട്ടെ. ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ആ സമയം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇവിടെ തന്നെ നമുക്ക് ഒരു രണ്ട് തക്കാളി ഞാൻ മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ചാറൊന്ന് കുറുകെ കിട്ടാൻ വേണ്ടിയാണ് മിക്സിയിൽ അടിച്ചെടുത്തത് കേട്ടോ. ഈ തക്കാളി ഒന്ന് വാടി വരട്ടെ, അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ, കുറച്ചൊന്ന് മൂക്കട്ടെ. തക്കാളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു നാല് ടീസ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. ഇത് എരിവ് കുറഞ്ഞ മുളകാണ്, അതുകൊണ്ടാണ് നാല് ടീസ്പൂൺ ഇടുന്നത്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചത്, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ചുമന്ന മീൻ കറി വെക്കുമ്പം കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കണം കേട്ടോ, അതുകൊണ്ടാണ് കുരുമുളക് പൊടി ചേർത്തിരിക്കുന്നത്. അരപ്പൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. തക്കാളി അരച്ച വെള്ളമാണ്, അത് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. കലക്കി കൊടുക്കാം. ഇനി വേണമെങ്കിൽ നമുക്ക് ഇനി കുറച്ച് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് മതി, ഇത്രയും വെള്ളം മതി കേട്ടോ. നല്ലതുപോലെ ഒന്ന് കലക്കിയിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മൂന്നാല് കഷ്ണം കുടംപുളി, ഒരു മൂന്ന് കഷ്ണം ഞാൻ ചെറുതാക്കി വെച്ചു ചെറുതാക്കി വെച്ച കഷ്ണങ്ങളാണ്, അതിട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ തിളച്ചൊന്ന് കുറച്ചൊന്ന് കുറുകി വരട്ടെ.
അടച്ചു വെച്ചിട്ടുണ്ട്, തിളച്ച് വരട്ടെ. നമ്മുടെ കറി തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കാം. നമ്മളിതിൽ മല്ലിപ്പൊടി ചേർത്തിട്ടില്ല കേട്ടോ. ഈ ചെങ്കലവ അല്ലെങ്കിൽ ഈ ചുമപ്പൻ കോര എന്നൊക്കെ ഞങ്ങൾ പറയും, ചുമന്ന കോര എന്നൊക്കെ പറയും. അപ്പോൾ ഇത് ഇങ്ങനെ വെക്കുന്നതാണ് നല്ലത്. കുരുമുളക് ചേർക്കണം, മല്ലി ചേർക്കരുത് കേട്ടോ. മല്ലിപ്പൊടി ചേർക്കാതെ കുരുമുളകൊക്കെ ചേർത്ത് വെക്കുകയാണെങ്കിൽ പ്രത്യേക ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അല്ലെങ്കിൽ ഈ മീൻ നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. മുളക് വെച്ചാൽ നല്ലതാണ്. ഇനി ഇത് മൂടി വെച്ച് കൊടുക്കാം, വറ്റി വരട്ടെ. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ വറ്റി വന്നിട്ടുണ്ട് കണ്ടോ, നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വറ്റി വന്നിട്ടുണ്ടേ. ഇത്രയും മതി. നല്ല കുറുകിയ ചാറോട് കൂടിയ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒന്നും കൂടെ ഇരുന്ന് ചട്ടിയിലിരുന്നത് വറ്റിക്കോളും. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഒഴിക്കുന്നില്ല, കാരണം നമ്മൾ ആദ്യമേ വെളിച്ചെണ്ണയിലാണ് മൂപ്പിച്ചത്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.